എൻ്റെ എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് രണ്ട് മക്കളുള്ളൂ. അപ്പനും എൻ്റെ ചേച്ചി അനിയത്തി രണ്ട് മക്കളുള്ളൂ. അപ്പം എനിക്ക് കൂടുതൽ മക്കൾ വേണം, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ വീട് വീട് സംബന്ധമായി നമുക്ക് ഒരാൾ കുറച്ചും കൂടി ഒരാൾ കൂട്ടുണ്ടാവണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അതിനൊക്കെ ആയിട്ട് നമ്മുടെ മക്കൾ നമ്മുടെ ഒപ്പം ഉണ്ടാവണം. പിന്നെ വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രാർത്ഥന ഉണ്ടാവുന്നു ശരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളെ പപ്പയ്ക്ക് വാവുണ്ടാവല്ലേ അമ്മയ്ക്ക് വാവുണ്ടാവല്ലേ എന്നൊക്കെ പറയുമല്ലോ. അതേപോലെ നല്ലൊരു പ്രാർത്ഥന കുട്ടികളിൽ നിന്ന് കിട്ടും.
നാല് മക്കളെന്നല്ല, നമുക്ക് എത്ര മക്കൾ വേണം അത്രയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് കൂടുതൽ മക്കൾ വേണമെന്നാണ്. പക്ഷെ അപ്പം ഞാൻ നോ പറഞ്ഞു. കാരണം എനിക്ക് നല്ല പേടിയാണ്, എല്ലാത്തിനും പേടിയാ. അപ്പം ഞാനൊന്നും പ്രസവിക്കില്ല, എനിക്ക് നല്ല പേടിയുള്ള ആളാണെന്ന് പറഞ്ഞു. പക്ഷെ ആദ്യം അങ്ങനെ പ്രഗ്നൻ്റായി, പിന്നെ അത് പ്രസവിച്ചു. പിന്നെ നമുക്കങ്ങനെ പ്രശ്നം തോന്നുന്നില്ല. പിന്നെ ഒരു കുട്ടി വരികയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും സന്തോഷമാണല്ലോ. അപ്പൊ പിന്നത്തെ ഞങ്ങൾ രണ്ടാമത്തെ കുട്ടി ആലോചിച്ചു. രണ്ടാമത്തെ കുട്ടി ആലോചിച്ചപ്പോൾ അത് അബോർഷനായി. അപ്പൊ നമുക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ നമ്മൾ വിചാരിക്കണ പോലെ നടക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ദൈവം തരുന്ന സമയത്ത് തന്നെ കുട്ടികളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്കൊരു ആഗ്രഹമുണ്ട്, അപ്പൊ നമുക്കിപ്പൊ തന്നെ കുട്ടി അങ്ങനെ ഒരു ഇതില്ല. അപ്പൊ ദൈവം തരുന്ന സമയത്ത് അപ്പൊ രണ്ട് അബോർഷനായപ്പോ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. അപ്പൊ പേടിയും പ്രാർത്ഥനയും ആയപ്പോ പിന്നെ വീട്ടുകാർക്കും അതാ ഇനി ഒരു ആൺകുട്ടി വേണം, മൂത്തത് പെണ്ണാണ്, അപ്പൊ ഇനി ഒരു ആൺകുട്ടി വേണമെന്ന് പറഞ്ഞ് ഇവര് ഭയങ്കര കാഴ്ചകളും നേർച്ചകളൊക്കെ ആയി. പിന്നെ ഇതങ്ങനെയായി. അപ്പൊ മൂന്നാമത്തെ ആളായി, മൂന്നാമത്തെ അല്ല ശരിക്കും രണ്ടാമത്തെ ആളായി. അപ്പൊ പിന്നെ ആള് ആൾക്ക് പിന്നെയും കൂടുതൽ കുട്ടികൾ വേണമെന്നുള്ളൊരു തീരുമാനം തന്നെയാ. പിന്നെ അപ്പൊ നമ്മള് ആളുടെ നിർബന്ധത്തിന് എന്നുവെച്ചാൽ നമ്മളും കൂടി യെസ്സായി. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഓരോരോ കുട്ടികളെ കാണുമ്പോഴും പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ മൂന്നോ നാലോ കുട്ടികൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഓരോരോ വീഡിയോകൾ കാണുമ്പോഴായാലും കൂടുതൽ കുട്ടികൾ അപ്പൊ അവരുടെ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ നമുക്കും അങ്ങനെ ആവണം. അപ്പൊ പേടികളൊക്കെ പോയി, പേടിയൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഒരു സന്തോഷം, പിന്നെ ഒരു ദൈവാനുഗ്രഹം. അങ്ങനെ നമ്മൾ ആ നാല് കുട്ടികളെയും സ്വീകരിച്ചു. ഇനി ദൈവം തരുന്ന കുട്ടികളെ ഞങ്ങൾ സ്വീകരിക്കും.
തമ്പുരാൻ തരണതല്ലേ, നമുക്കൊരു മക്കളുണ്ടാവണം നമ്മുടെ വീട്ടിലായാലും. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ അമ്മായിയുണ്ട് അമ്മയുണ്ട് ഒക്കെ വയസ്സായിട്ടുള്ള ആൾക്കാർ, അപ്പനായാലും അപ്പൻ മരിച്ചുപോയി ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ കുട്ടികളുള്ള കാരണം ശരിക്കും അവർ ഇപ്പോഴും ക്ലിയറായിട്ട് നടക്കലും ഇരി അങ്ങനെ ഒരു ഉണർവിൽ നിൽക്കുന്നത് അതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഭാര്യ എന്ന രീതിയിൽ പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. ആളും ഒപ്പം അഡ്ജസ്റ്റ് ചെയ്യും. ആ വലിയ നമുക്ക് അത്ര വലിയ പണികളൊന്നുമില്ല. പിന്നെ അമ്മ എന്നുള്ളത് ഇത്തിരി റിസ്ക് തന്നെയാണ്. കാരണം നാലാളുടെ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ട്. പിന്നെ മൂത്താള് മൂത്താളുടെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോളും. അവളിപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ആളാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ആള്. എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം നമുക്ക്. പഠിക്കണതായാലും അവൻ കാലത്ത് എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ പിന്നാലെ നിൽക്കണം. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുണ്ട് അമ്മായിയുണ്ട്. അപ്പൊ അവരവരുടെ കാര്യങ്ങളൊക്കെ കുറേ നോക്കും. നമുക്ക് കാര്യമായിട്ട് പണിയില്ല എന്ന് തന്നെ പറയാം. അവരെന്നെ എല്ലാ കാര്യങ്ങളും നോക്കണത്. പിന്നെ ഏറ്റവും ചെറിയ ആളാണ് ഇപ്പൊ ഇത്തിരി നമ്മുടെ ശ്രദ്ധ വേണ്ടത്. ഒന്നര വയസ്സല്ലായിട്ടുള്ളൂ. പക്ഷെ അവന് അമ്മ നന്നായി നോക്കും. നമ്മൾ എട്ടരയാകുമ്പോൾ നമ്മൾ ഡ്രസ്സ് മാറി നമ്മൾ ജോലിക്ക് പോകും. പിന്നെ വന്നിട്ടുള്ള കുറച്ച് സമയമാണ് നമ്മൾ നോക്കണ്ടോ. അങ്ങനെ വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട് നാല് മക്കളായാലും.
ദൈവവിളി കൂടുതൽ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ദൈവവിളി നല്ല രീതിയിലുണ്ടാവുമല്ലോ. നമുക്കത് അവർ ദൈവത്തിനെ വിളിക്കുമ്പോൾ നമുക്കും കൂടി അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് എന്തായാലും കിട്ടും. ജോലി ആയാലും അല്ലെങ്കിൽ ഒരു പൈസയുള്ള കുടുംബം എന്നല്ല, നമുക്ക് ജോലി എന്ന് വെച്ചാൽ ജോലി ശമ്പളവും കാര്യങ്ങളൊക്കെ ഇവർ പ്രാർത്ഥിക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും തട്ടിമുട്ടി നമ്മുടെ കയ്യിലെത്തി നമ്മളത് നല്ല രീതിയിൽ തന്നെ പോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് കൂടുതൽ നമ്മൾ വിളിക്കണേക്കാൾ കൂടുതൽ അവർ വിളിക്കുന്നുണ്ടാവുന്നു.
അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. പക്ഷെ അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓരോരോ കുട്ടികൾ വരുമ്പോഴായാലും നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് നമ്മൾ ഉയർന്നിട്ട് തന്നെയുള്ളൂ. അപ്പോൾ തീരെ നമ്മൾ പിന്നാക്കം പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ നാലാം മൂന്നാമത്തെ കുട്ടി കഴിഞ്ഞ് നാലാമത്തെ കുട്ടി അവനോട് അവനോട് കൂടിയാണ് എനിക്ക് ഒരു നല്ലൊരു ജോലിയായിട്ട് കിട്ടിയത്. നമ്മളതുവരെ ഹെൽപ്പിംഗ് ഹാൻഡൊക്കെ ആയിട്ടായിരുന്നു. നാലാമത്തെ ഒരു കുട്ടി അവനേക്കാളും മുന്നെയാണ് നമുക്ക് ശരിക്കും ഒരു ജോലിയായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന പോലെ കിട്ടിയത് അപ്പോഴന്നെയാണ്. അപ്പോൾ ഓരോരോ സ്റ്റേജ് വരുമ്പോഴും ഓരോരോ കുട്ടികൾ വരുമ്പോഴും നമ്മുടെ സ്റ്റേജ് കൂടുക തന്നെയാണല്ലോ, അത് കുറഞ്ഞിട്ടില്ല ഇതുവരെ സാമ്പത്തികമായിട്ടായാലും.
കുട്ടികളെ പള്ളിയായിട്ട് കൂടുതൽ അടുപ്പിക്കണം. മക്കളെണ്ണം കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുത്തരുത്. നമ്മൾ പള്ളിയായിട്ട് കൂടുതൽ ഓരോ കാര്യങ്ങളിലും നമ്മളത് ഇപ്പോൾ ഓരോ ഇപ്പോൾ കുർബാന സ്വീകരണം കഴിഞ്ഞു, എൻ്റെ മോനെ കുർബാന ഓൾഡർ ബോയ്സിൽ ചേർത്തു. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകണമെന്ന്. ഇപ്പോൾ അവന് പോകാനുള്ള പ്രാ ഇത്ര ദൂരമുണ്ട്, രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട്, രണ്ട് കിലോമീറ്ററോളം എന്തായാലും ഉണ്ട് നമ്മൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ അത് സൈക്കിളുമ്പോൾ പോകാനായിട്ട് പറ്റില്ല. നമ്മൾ കാലത്തേറ്റ് നമ്മളതിനൊരു പ്രചോദനം കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മോളായാലും ജീസസ് യൂത്ത് അല്ലെങ്കിൽ കൊയറിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ആക്റ്റീവായിട്ട് നിൽക്കും. പള്ളിയായിട്ട് അടുത്ത് നിൽക്കുമ്പോൾ നല്ലത് തന്നെ എന്തായാലും വരുള്ളൂ.